ഒരു മുട്ടത്തോട് പൊട്ടി ഒരു കുട്ടി ഇറങ്ങാനായിട്ട് നിൽക്കുന്നത്. പറഞ്ഞാൽ പുതിയൊരു കുട്ടി വെളിയിലേക്ക് ചാടുകയാണ്, ഇത് ഇറങ്ങുകയാണ്.
ഇത് നൂറ്റി എഴുപത്തിരണ്ട് മുട്ട. വെറും പതിനേഴ് ദിവസം കൊണ്ടാണ് എൻ്റെ മുട്ട വിരിഞ്ഞിറങ്ങിയത്. ഇത് കരിങ്കോഴിയുടെ കുട്ടി, ഇത് ഗിരിരാജൻ്റെ കുട്ടി.
ഓക്കെ, പാലക്കാടുള്ള നമ്മുടെ സന്തോഷ് ചേട്ടന്റെ കെ ആർ എസ് ഇൻക്യുബേറ്ററിന്റെ റിസൾട്ട് ആണ് നമ്മളിപ്പോ ഈ കാണുന്നത്.
മുട്ട വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു ആവശ്യം വന്നാലും മുട്ട വെച്ചതിന് ശേഷം പുള്ളിയെ വിളിച്ച് പറയുമ്പോൾ പുള്ളി എല്ലാ കാര്യവും പുള്ളി പറഞ്ഞു തന്നു. നല്ല വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു തന്നു.
അപ്പൊ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ മൂന്നാഴ്ച കൊണ്ട്, അതായത് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം രൂപ വരെ സമ്പാദിക്കാന്ന് പറയുന്നത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാലക്കാടുള്ള നമ്മുടെ സന്തോഷ് ചേട്ടന്റെ കെ ആർ എസ് ഇൻക്യുബേറ്റേഴ്സ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ ആലപ്പുഴ പറവൂരുള്ള നമ്മുടെ മനോജ് ചേട്ടൻ എടുത്തതാണ് നമ്മുടെ ഇൻക്യുബേറ്റർ കേട്ടോ. അപ്പോൾ ഇതിന്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് മനോജ് ചേട്ടനോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. മനോജ് ചേട്ടാ, ഇതിപ്പോ എങ്ങനെയുണ്ട് സംഭവം?
ഇടുക്കാച്ച സാധനമല്ലേ, നല്ല സാധനമല്ലേ.
കിട്ടിക്കാച്ച സാധനം. ആ പറയുമ്പോൾ ആ ചേട്ടന്റെ സന്തോഷം തന്നെ നോക്കിക്കുക. അപ്പൊ അതിൽ തന്നെ നമ്മൾ ആ പ്രൊഡക്റ്റിന്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ചേട്ടൻ എന്താ ശരിക്കും പരിപാടി?
എനിക്ക് മീനിൻ്റെ കച്ചവടമാണ്, മീൻ കച്ചവടമാണ്.
മീൻ കച്ചവടമാണ്. അപ്പൊ അതിന്റെ കൂടെ ഒരു സൈഡ് വരുമാനമായിട്ടാണ് നമ്മുടെ ഈ ഒരു സംഭവം തുടങ്ങിയിരിക്കുന്നത്.
അതെ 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 അതെ.
ശരിക്കും നമ്മൾ ആ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പല ആളുകളും കമന്റിൽ ഇത് അത്ര റിസൾട്ട് പോരാന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് പേര്, കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞേ.
ഞാൻ മുട്ട വെച്ചിട്ട് പതിനേഴ് ദിവസം കൊണ്ട് എനിക്ക് മുട്ട വിരിയുന്നുണ്ട്.
പതിനേഴ് ദിവസം കൊണ്ട് നമുക്ക് മുട്ട പൊരിഞ്ഞു.
പതിനേഴ് ദിവസം കൊണ്ട്. അത് കാണിച്ചു തരാം.
ഓക്കെ, അടിപൊളി. ഇതേ ഡേ ഹോൾഡ് കുട്ടികളാണ് കേട്ടോ. അത് പതിനേഴാം ദിവസം തൊട്ട് വിരിഞ്ഞു തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഇതിപ്പോ മൊത്തം എത്ര മുട്ട വെച്ചിട്ടുണ്ട് ചേട്ടാ?
ഇത് നൂറ്റി എഴുപത്തിരണ്ട് മുട്ട,
നൂറ്റി എഴുപത്തിരണ്ട് മുട്ട. നമ്മൾ ഇരുന്നൂറിന്റെ ഒരു ഇൻക്യുബേറ്ററാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനകത്ത് നൂറ്റി എഴുപത്തിരണ്ടോളം മുട്ട വെച്ചിട്ടുണ്ട്.
എഴുപത്തിരണ്ട്.
അതിനകത്ത് ദേ പതിനേഴാം ദിവസം മുതൽ കുട്ടികൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ചേട്ടൻ പറയുന്നത്. ഇന്നിപ്പോ എത്രാമത്തെ ദിവസമാണ്?
ഇത് ഇന്നത്തെ പത്തൊമ്പതാമത്തെ ദിവസമാണ്.
പത്തൊമ്പതാമത്തെ ദിവസമാണ് കേട്ടോ. പല വെറൈറ്റിയിലുള്ള കുട്ടികളുണ്ട് കേട്ടോ. ഇതിപ്പോ ഏതൊക്കെ ഇനമാണ്?
ഇത് ഗിരിജായനുണ്ട്, പിന്നെ ബി ബി ത്രീ ഉണ്ട്, പിന്നെ കരിങ്കോഴിയുണ്ട്.
മൂന്നെണ്ണം മിക്സ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ മിക്സായിട്ടാണ് വെച്ചിരിക്കുന്നത്.
Okay okay okay. അപ്പൊ ഇനിയും വിരിയാനുണ്ട്. അപ്പൊ ഇത് കരിങ്കോഴിയുടെ ഒരു കുട്ടിയാണ് കേട്ടോ. കരിങ്കോഴിയുടെ ഉണ്ട്, പിന്നെ നമ്മുടെ ബി വി ത്രീ എയ്റ്റിയുടെ കുട്ടികളുണ്ട്. പിന്നെ ഏത് കുട്ടിയാ ചേട്ടാ ഉള്ളത് ഇതിനകത്ത്?
കൈരളിയുണ്ട് ഒരെണ്ണം.
കൈരളി ഉണ്ടല്ലേ? അങ്ങനെ പല ഇനത്തിലുള്ള കുട്ടികളാണ്.
കൈരളിയുണ്ട്.
ഇത് കണ്ടത് ഒരു മുട്ടത്തോട് പൊട്ടി ഒരു കുട്ടി ഇറങ്ങാനായിട്ട് നിൽക്കുന്നത്. ഒരെണ്ണം കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ ഒരു കോഴി. എന്തായാലും അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിപ്പോ ഇന്നിപ്പോ പൊട്ടി ഇറങ്ങും അത്.
മുട്ട നമുക്ക് ഒരു പത്ത് രൂപ വെച്ചും കിട്ടി, എട്ട് രൂപ വെച്ചും കിട്ടി.
എട്ട് രൂപ പത്ത് രൂപ. അതായത് എട്ട് രൂപയ്ക്ക് ഏതിന്റെ ഈ മുട്ട നമുക്ക് കിട്ടിയത്?
അതെ അതെ അതെ. എട്ട് രൂപ വെച്ച് നമ്മുടെ ബി ബി ത്രീയുടെ മുട്ടയും പിന്നെ കരിങ്കോഴിയുടെ മുട്ടയും എട്ട് രൂപ വെച്ച് കിട്ടി.
ആ റേറ്റിന് കിട്ടി
പിന്നെ മറ്റുള്ള മുട്ടയൊക്കെ പത്ത് രൂപ വെച്ച് കിട്ടി.
പത്ത് രൂപ വെച്ചിട്ട്.
അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും പറയാതെ മുട്ട ദേ ഒരെണ്ണം പൊട്ടി മുട്ടത്തോട് പൊട്ടി പുതിയൊരു കുട്ടി വെളിയിലേക്ക് ചാടുകയാണ്, ഇത് ഇറങ്ങുകയാണ്. ഇത് കരിങ്കോഴിയുടെ കുട്ടിയല്ലേ?
അതെ, അത് കരിങ്കോഴിയുടെ.
കരിങ്കോഴിയുടെ കുട്ടിയാണ്. പിന്നെ ദേ മുട്ട ദേ പൊട്ടിക്കിടക്കുന്ന മുട്ടകളുണ്ട്. ചേട്ടാ, അപ്പോൾ നമുക്കിതിന് എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു വിപണനവും കാര്യങ്ങളൊക്കെ? ഇത് ഡിമാൻഡ് ഉണ്ടോ നമ്മുടെ ഈ ഒരു ഏരിയയിൽ?
ആ ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപ്പോൾ അവരെല്ലാവരും എനിക്ക് പറയാൻ തുടങ്ങി, എനിക്ക് കോഴിയെ വിരിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കോഴി കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞ് ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പം ബുക്കിങ് ഒരുപാട് ആൾക്കാർ ചെയ്തു.
ഓക്കെ, ഓൾറെഡി പ്രീ ബുക്ക്ഡ് ആണ്.
പിന്നെ ഇപ്പം എൻ്റെ രണ്ട് ഫ്രണ്ട്സ് എനിക്ക് പറഞ്ഞ് ഈ കാടേനെ വിരിയിച്ച് കൂടെ തരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇത് കഴിഞ്ഞപ്പം ഞാൻ കാടയിൽ കൂടെ കയറ്റും.
കാടയ്ക്കൂടെ നമ്മൾ ചെയ്യാൻ പോവാണ്,
കാടയ്ക്കൂടെ ഒരു അഞ്ഞൂറ് കാട കൂടെ ഇതിൻ്റെ അകത്ത് വെച്ച് വിരിയിച്ച് അതുകൂടെ ഞാൻ ഇതിൻ്റെ അകത്തൂടെ കയറ്റാനുള്ള പരിപാടി.
കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. അത് കഴിഞ്ഞാണ് പിന്നെ താറാവിനെ ഞാൻ നോക്കുന്നത്.
താറാവിനുണ്ട്.
താറാവിനെ നോക്കും.
അപ്പൊ ശരിക്കും മൊത്തത്തിൽ ചേട്ടൻ സാറ്റിസ്ഫൈഡ് ആണിത്.
Hundred percent.
ഇതിപ്പോ മൊത്തം എത്ര ദിവസം കൊണ്ട് ഇനിയിപ്പം ഇത് ഇറങ്ങി വയ്ക്കുക?
ഇത് നാളെ അല്ലേ മറ്റന്നാൾ കൊണ്ട് കംപ്ലീറ്റും വിരിഞ്ഞിറങ്ങും.
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ.
അതെ അതെ.
നമുക്കൊരു എത്ര പെർസെൻറ്റേജ് ചേട്ടൻ്റെ ഒരു ഇത് വെച്ചിട്ട് റിസൾട്ട് ഉണ്ട്? ഇത്
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് പറയാൻ പറയുമ്പം തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം ഉണ്ടെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
തൊണ്ണൂറ് ശതമാനം കിട്ടുന്നുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
കിട്ടുന്നു കിട്ടുന്നുണ്ട്.
അതൊക്കെ പോട്ടെ, നമ്മുടെ സന്തോഷേട്ടൻ എങ്ങനെയുണ്ട്? നമുക്ക് എത്ര ദിവസം കൊണ്ട് കിട്ടി
ആദ്യമായിട്ട് പുള്ളിയുടെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇൻട്രസ്റ്റ് ആകുന്നത്. പിന്നെ പുള്ളി എനിക്ക് പറഞ്ഞ് പൈസ അങ്ങോട്ട് ഫസ്റ്റിൽ തന്നെ യു പിന്നെ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ചെയ്യാൻ പറഞ്ഞപ്പം ചെറിയൊരു ഈ കാലത്തെല്ലാം നടക്കുന്ന സംഭവം വെച്ച് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്നിട്ടും പുള്ളിയുടെ ആ സംസാരം കേട്ടപ്പോൾ എനിക്ക് പുള്ളിയുടെ പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. പുള്ളി അപ്പം ഗൂഗിൾ പേ ചെയ്യുന്ന സമയത്ത് എനിക്ക് പറഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ സാധനം വരുമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അത് രണ്ട് ദിവസമൊന്നുമല്ല എടുത്തത്, പിറ്റേ ദിവസം ഒരു ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയായപ്പം എനിക്ക് സാധനം എത്തിച്ചു തന്നു.
ഇവിടെ? അതായത് പാലക്കാട്
പാലക്കാട് നിന്ന് പതിനൊന്ന് മണിയായപ്പോൾ സാധനം വന്നെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് ആ പിറ്റേ ദിവസം തന്നെ സാധനം അത് പക്ക നല്ല പെർഫെക്റ്റായിട്ട് പുള്ളി ഇത് ചെയ്തു തന്നു.
രണ്ടു ദിവസം പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം നമുക്ക് സാധനം കിട്ടി.
പിന്നെ മുട്ട വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു ആവശ്യം വന്നാലും മുട്ട വെച്ചതിന് ശേഷം പുള്ളിയെ വിളിച്ച് പറയുമ്പോൾ പുള്ളി പറയും എനിക്ക് അതിൻ്റെ ഫോട്ടോ അയച്ചു തരണം. ഞാൻ അപ്പം തന്നെ ഫോട്ടോ അയച്ചു കൊടുത്ത് പുള്ളിയുടെ റിസൾട്ട് പുള്ളിയുടെ ആ രീതിയിൽ ഞാനങ്ങ് പോയിക്കൊണ്ടിരുന്നത്.
അതായത് പുള്ളി ഗൈഡ് ചെയ്യും നമ്മളെ.
ആ പുള്ളി ഗൈഡ് ചെയ്ത് പുള്ളി എല്ലാ കാര്യവും പുള്ളി പറഞ്ഞു തന്നു. നല്ല വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞു തന്നു.
അപ്പൊ നമ്മുടെ കെ ആർ എസ് ഇൻക്യുബേറ്റേഴ്സ് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്കത് വാങ്ങാനായിട്ടുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോടെ വീണ്ടും കാണുന്നവരെ.